ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. എന്തായാലും ശാരിയും സരയും വരുമ്പോൾ കാണുന്ന കാഴ്ച, രൂപ ഭർത്താവിനും മക്കൾക്കും മരുമകൾക്കും കൊച്ചുമക്കൾക്കുമൊക്കെ ഒപ്പം വിഷു ആഘോഷിക്കുന്ന കാഴ്ചയാണ്. വേഗം തന്നെ ആ വാർത്ത രാഹുലിനെ അറിയിക്കുന്നുണ്ട്. മനു ആകെ അന്തം വിട്ടു നിൽക്കുകയാണ്. മനുവിന്റെ എന്തായാലും പ്രതീക്ഷകളൊക്കെ നശിക്കുകയാണ്. രാഹുലാണെങ്കിൽ ചെറുപുഞ്ചിരിയോട് കൂടി തന്നെയാണ് ആ ഒരു വാർത്ത ഏറ്റുവാങ്ങുന്നതും. അപ്പൊ ഇതിനിടയിൽ മറ്റൊരു കഥ നടന്നിട്ടുണ്ട്. രാഹുലാണെങ്കിൽ നേരത്തെ തന്നെ രൂപയെ ചെന്ന് കണ്ടിട്ടുണ്ട്. എന്നിട്ട് രൂപയോട് ആവശ്യപ്പെടുന്നുണ്ട്, എന്തായാലും ആ സേനനെ ഇല്ലാതാക്കണം, നീ ഒരു കാര്യം ചെയ്യ്, സേനന് നിന്നോട് ഇഷ്ടമുണ്ട്, നീയുമായി അടുക്കാനാണ് അയാൾ നടക്കുന്നത്, അപ്പോൾ അങ്ങനെ ഒരു കാര്യം നീ ചെയ്യണം, നീ അവനുമായി സ്നേഹിക്കണം, അവനുമായി കൂടുതൽ അടുക്കണം, എന്നിട്ട് കിട്ടുന്ന തരം നോക്കി അവനെ നീ കൊല്ലണം എന്ന് ആവശ്യപ്പെടുകയാണ് രൂപയോട്. അപ്പൊ രൂപയ്ക്കാണെങ്കിൽ എന്തായാലും തന്റെ ഭർത്താവും ഒന്നിച്ച് കഴിയാമെന്നുള്ള ഒരു സന്തോഷത്തിൽ തന്നെ രൂപ ആ ഒരു അത് ഏറ്റുവാങ്ങുകയാണ് ആ ഒരു അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. അതിനുശേഷമാണ് ആ വിഷു ആഘോഷം നടക്കുന്നത്. അപ്പോ ഈ ശാരിയും സരയും ചെന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് രാഹുൽ ചിരിച്ചത്. പക്ഷേ രാഹുലിന്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റുകയാണ്. ഓരോ പ്രാവശ്യവും രാഹുല് അങ്ങനെ ജനലിന്റെ ഇടയിൽ കൂടെ ഒക്കെ നോക്കുമ്പോൾ കിരണിന്റെ വീട്ടിൽ വെച്ചിട്ടൊക്കെ അവരങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരും ചേർന്ന് സെൽഫി എടുക്കുകയും അങ്ങനെ വളരെ സന്തോഷത്തോടുള്ള ഒരു നിമിഷങ്ങളാണ് അവർ കാണുന്നത്. രാഹുൽ വിചാരിക്കുന്നത് അങ്ങനെ തന്റെ പെങ്ങള് തന്റെ കൂടെ നിന്നിട്ട് സേനനെ ഇല്ലാതാക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ്. പക്ഷേ രൂപയാണെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. രാഹുലിനെ ഇല്ല രാഹുലിനെ ഇല്ലാതാക്കുകയും അതുപോലെ തന്നെ മക്കളും ഭർത്താവുമായിട്ട് കൂടുതൽ അടുക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിനിടയിലാണെങ്കിലും രാഹുൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ മനോഹർ രൂപ ഇങ്ങനെ അവരുമായി അടുത്ത് കഴിഞ്ഞാൽ രൂപ എന്തായാലും സ്വത്തുക്കളൊന്നും ഇയാൾക്ക് കൊടുക്കില്ല. അങ്ങനെ ആയതുകൊണ്ട് തന്നെ മനോഹർ സരയുവിനെ വിട്ടുപോകും. അപ്പോൾ സരയുവിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ രാഹുലിനെ ഇല്ലാതാക്കുകയും ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശം കൂടി രാഹുലിനുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് വരാൻ പോകുന്നത്. അങ്ങനെ എന്തായാലും കുറച്ചു നാൾ കഴിയുമ്പോൾ മനസ്സിലാകും തന്നെ രൂപ ശരിക്കും ചതിക്കുകയായിരുന്നു എന്നുള്ളത്. അപ്പൊ ആ സമയത്ത് കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിട്ടുണ്ടാകും. സേനനും എന്തായാലും രാഹുലും തമ്മിൽ നല്ലൊരു യുദ്ധം തന്നെ ഉണ്ടാകാൻ പോവുകയാണ്. Okay friends, bye, thank.